യാത്രയുടെ സെക്കൻഡ് പാർട്ടിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ പറഞ്ഞു വെച്ചിരുന്നത് ഐസ്ലാൻഡിലേക്കും യാത്ര തുടങ്ങി പത്ത് ദിവസമായപ്പോൾ തന്നെ കനത്ത മഴ തുടങ്ങി. അങ്ങനെ മഴ തുടങ്ങിയെന്ന് മാത്രമല്ല, മഴ തുടങ്ങലോട് കൂടിയാണ് അടുത്ത ഘട്ടം ആരംഭിക്കുന്നത്. നമുക്കറിയാമല്ലോ, മഴയോടുകൂടി ഐസുകളെല്ലാം പാളികളായി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തപ്പെട്ടു തുടങ്ങുകയാണ്. അത് പിന്നീട് ഐസ്ലാൻഡുകളെ ഉരുക്കി മരവിപ്പിക്കുന്ന മരണ തണുപ്പിലേക്ക് വരെ എത്തപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഐസ്ലാൻഡുകൾ എന്ന് പറയുന്ന സംഭവം രാജ്യത്തിന്റെ മുന്നിൽ പിന്നീട് ഐസ് മാത്രമായി ഘട്ടമായി മാറപ്പെട്ടു എന്നുള്ളതാണ്. ഐസ്ലാൻഡിലൂടെ കടന്ന ജനങ്ങൾക്ക് പിന്നീട് എന്താണ് സംഭവിച്ചതെന്നും ഒരിക്കലും പിന്നീട് അറിയിപ്പ് ലഭിച്ചിട്ടില്ല. ഐസ്ലാൻഡുകളിലൂടെ നടന്ന് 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 ആകാശമുട്ടും ഐസ്ലാൻഡുകളിലൂടെ മുന്നിലൂടെ നടന്ന ജനങ്ങൾക്ക് രാജ്യത്തിന്റെ മുന്നിൽ ഒരു രാജ്യഘടന തന്നെയായി മാറപ്പെട്ടിരുന്നു. ഐസ്ലാൻഡുകളിലൂടെയും ഐസിന്റെ മുകളിലൂടെയും നടക്കുന്ന മനുഷ്യന്മാർക്ക് പിന്നെയും പിന്നെയും മനുഷ്യ സ്വാതന്ത്ര്യത്തിന്റെ മുന്നേറ്റത്തിലേക്ക് എത്തപ്പെടാൻ കഴിഞ്ഞു.